പല രോഗികളും നമ്മളെ സമീപിക്കുന്ന സമയത്ത് തന്നെ അവർ അതിൻ്റെ കൂടെ തന്നെ ഈ സാമൂഹ്യ മാധ്യമങ്ങൾ ഗൂഗിളെല്ലാം നോക്കി ചെക്ക് ചെയ്തിട്ട് ആണ് വരുന്നത്. അപ്പോൾ അതിൽ നമുക്ക് കുറേ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാറുണ്ട്. Because അതിൽ കിട്ടുന്ന നോളജ് എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണമെന്നില്ല. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊരു രോഗിയെ ചിലപ്പോൾ തൃപ്തിപ്പെടുത്താൻ സാധിച്ചെന്ന് വരില്ല. അപ്പം അങ്ങനത്തെ ഒരു നിയന്ത്രണം നല്ലതാണ്. പക്ഷേ ഏത് രൂപത്തിൽ എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് എനിക്കും ഒരു സന്ദേഹമുണ്ട്. അത് നമ്മൾ ഇപ്പോൾ കാർഡിയക് സർജൻ ആവണമെങ്കിൽ ഒരു പതിനഞ്ച് വർഷത്തെ പഠനവും അധ്വാനവുമാണ് ഒരു കാർഡിയക് സർജൻ ആവുന്നത്. അത് അഞ്ച് മിനിറ്റ് ഗൂഗിളിൻ്റെ ഇതുകൊണ്ട് നമുക്കതിനെ താരതമ്യപ്പെടുത്താൻ ഒരിക്കലും പറ്റില്ല. അവരുടെ അനുഭവവും അവർ ഇത്ര നാൾ ചികിത്സിച്ച അനുഭവമൊന്നും ഒരു ഗൂഗിൾ അഞ്ച് രണ്ട് മിനിറ്റ് സെർച്ചിൽ കിട്ടത്തില്ല. അപ്പം ഡോക്ടർ പറഞ്ഞതിനോട് വിശ്വാസ്യത ഉണ്ടെങ്കിൽ നമ്മുടെ ചികിത്സയും ഫലിക്കുന്നുണ്ട്. അപ്പം അതും ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്.